Praise the Lord. കർത്താവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള വാക്യങ്ങളിൽ അടയാളങ്ങളുടെ ആരംഭമായി കാനാവിലെ കല്യാണ ഭവനത്തിൽ യേശു കർത്താവ് അത്ഭുതം ചെയ്ത സ്ഥലത്ത് തന്നെ, അഥവാ കാനാവിൽ വന്നു എന്നറിഞ്ഞ് കഫർന്നഹൂമിൽ നിന്ന് ഒരു രാജഭൃത്യൻ യേശുവിനെ കാണുവാൻ വരുന്നുണ്ട്. തൻ്റെ മകൻ മരിപ്പാറായിരിക്കുന്ന അത്രമാത്രം കഠിനമായ രോഗാവസ്ഥയിൽ മറ്റാരെയും ഏൽപ്പിച്ചേച്ച് വരാതെ, അല്ലെങ്കിൽ മറ്റാരെയും തനിക്ക് പകരമായിട്ട് വിടാതെ ആ രാജഭൃത്യൻ തന്നെ യേശു കർത്താവിനെ കാണുവാൻ വന്നിട്ട് എൻ്റെ മകൻ മരിപ്പാറായിരിക്കൊണ്ട് വന്ന് വീട്ടിൽ വന്ന് അവനെ സൗഖ്യമാക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. യേശു കർത്താവ് അവിടെ പറയുന്നൊരു സെൻറ്റൻസ് ഉണ്ട്, നിങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണാതെ കണ്ടിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാതെ വിശ്വസിക്കുകയില്ല എന്നുള്ളത് യഹൂദന്മാരുടെ ഒരു പ്രത്യേകതയാണ്. സത്യത്തിൽ അവിടെ ഒരു ചിന്തയ്ക്കുള്ള കാര്യം, നമ്മളും പലപ്പോഴും വിശ്വസിക്കുക, വിശ്വാസമുള്ളവരാ എന്നൊക്കെ പറയുമ്പോൾ തന്നെ പ്രത്യക്ഷമായ ചില അടയാളങ്ങൾ കാണാതെ നമുക്കും വിശ്വാസം വരികയില്ല. പലപ്പോഴും നമ്മളും അവിശ്വാസത്തിൻ്റെതായ വാക്കുകളോ അല്ലെങ്കിൽ പലതും നമുക്ക് പൂർണ്ണമായി അങ്ങ് വിശ്വസിപ്പാൻ കഴിയാതെ വണ്ണം പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കാം. എന്നാൽ ഈ യേശു കർത്താവ് ആ വ്യക്തിയോട് പറഞ്ഞ ഉടനെ അദ്ദേഹം പറയുക, കർത്താവേ, കുഞ്ഞ് മരിക്കുന്നതിന് മുമ്പ് വരണേ എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഡിമാൻഡിൽ നിൽക്കുന്ന, ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിൽക്കുന്ന, ആ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുന്ന അവസരത്തിൽ ആ പിതാവ് പറയുകയാണ്, കുഞ്ഞ് മരിക്കും മുമ്പേ അങ്ങ് വരണമേ. എന്നാൽ അവിടെ യേശു കർത്താവ് അടുത്ത സെൻറ്റൻസ് പറയുന്നത് വരാമെന്നല്ല, സ്തോത്രം, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു. അടയാളങ്ങളോ അത്ഭുതങ്ങളോ ഒന്നും അവിടെ നടന്നില്ല എങ്കിലും ആ രാജഭൃത്യൻ യേശു കർത്താവിൽ വിശ്വസിച്ചു. കർത്താവ് പറഞ്ഞ വാക്കിൽ വിശ്വസിച്ചു. ആ വാക്ക് വിശ്വസിച്ച് താൻ തൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. ദീർഘമായ മണിക്കൂറുകളുടെ യാത്രയുണ്ട്. അങ്ങനെ താൻ വിശ്വാസത്തോടെ തൻ്റെ മകൻ സൗഖ്യമായി എന്നുള്ള വിശ്വാസത്തോടെ പുറപ്പെടുമ്പോൾ ഒരു കാര്യം അവിടെ നടന്നതായി തിരുവെഴുത്തിൽ വായിക്കുന്നു. മറ്റൊന്നുമല്ല, താൻ ചെന്ന് കണ്ട് വിശ്വസിക്കുക, അല്ലെങ്കിൽ വിശ്വാസത്തോടെ താൻ ഏറ്റെടുത്ത് പോകുമ്പോൾ അത് ചെന്ന് കാണുന്നതിന് മുമ്പ് തനിക്കൊരു കൺഫർമേഷൻ അവിടെ ലഭിക്കുക. മറ്റൊന്നുമല്ല, തൻ്റെ ദാസന്മാർ വീട്ടിൽ നിന്ന് തന്നെ എതിരേൽപ്പാൻ താൻ വരുന്ന വഴി വന്ന് ആ വഴിക്ക് വെച്ച് തന്നെ കണ്ടിട്ട് പറയുന്നു, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു. സ്തോത്രം. നമ്മുടെ വിശ്വാസം, യേശു കർത്താവിലുള്ള ആഴമേറിയ വിശ്വാസം വൻ കാര്യങ്ങളെ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ അതൊരു വലിയ മുതൽക്കൂട്ടാണ്. യേശു കർത്താവിലുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായി പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കാണാൻ കഴിയും. ആ മനുഷ്യൻ അഥവാ രാജഭൃത്യൻ അവരോട് ചോദിക്കുക, എത്ര മണിക്കാ അങ്ങനെ ഒരു വിടുതൽ നടന്നത്? അവർ കൃത്യസമയം പറഞ്ഞു, ഇന്നലെ ഏഴു മണിക്കാ, ഇന്നലെ ഏഴു മണിക്ക്. സ്തോത്രം. അപ്പോൾ ഇന്നലെ ഏഴു മണിക്ക് ആ വിടുതൽ നടന്ന ആ ക്ഷണത്തിൽ, അഥവാ യേശു കർത്താവ് നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ അതേ നിമിഷം ആ കുടുംബത്തിൽ അഥവാ ഭവനത്തിൽ ദീർഘമായ കിലോമീറ്ററുകൾക്കപ്പുറത്ത് ആ പൈതലിന് വിടുതൽ നടന്നെങ്കിൽ, ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഒരത്ഭുതം ചെയ്യുവാൻ നമുക്ക് വേണ്ടി ഒരു അടയാളമോ അല്ലെങ്കിൽ ആ നിലയിൽ കാണത്തക്ക നിലയിൽ എന്തെങ്കിലും പ്രത്യക്ഷമായ യാതൊരു അടയാളങ്ങളും ഇല്ലെങ്കിലും യേശുവിലുള്ള ആഴമേറിയ വിശ്വാസം നമ്മൾ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ നമുക്ക് വേണ്ടി അത്ഭുതകരമായ വിടുതൽ അല്ലെങ്കിൽ റിസൾട്ട്, അതിന്മേലൊരു നന്മ, ഒരു ദൈവപ്രവൃത്തി കാണാൻ ഇടയാകുമെന്ന് ഇന്ന് പകൽ ദൈവാത്മാവ് ഓർമ്മിപ്പിക്കുന്നു. ഇന്നലെ യേശു കർത്താവ് ആ വിടുതലായി അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ നിമിഷം തന്നെ ആ പൈതൽ സൗഖ്യമായി എന്നുള്ളത് ഒന്നുകൂടെ ആ പിതാവിനോർത്ത് അല്ലെങ്കിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനിടയായി. നമ്മളും ഇന്ന് പകൽ കർത്താവിൽ വിശ്വസിക്കുക, ദൈവപ്രവൃത്തി കാണാനിടയാകും. ഒരു പ്രത്യക്ഷമായ അടയാളം ഇതുവരെയും കണ്ടില്ല എങ്കിലും ഇന്ന് ഈ വചനപ്രകാരം കർത്താവെ അങ്ങത് ചെയ്തതിനാൽ അവിടുത്തെ നാമം മഹത്വപ്പെടുത്തിയിരിക്കാൻ നന്ദിയെന്ന് പറഞ്ഞ് വിശ്വാസത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, അനുഗ്രഹമേറിയ നല്ല നിമിഷങ്ങൾക്കായി സ്തോത്രം. ഞങ്ങൾ പ്രത്യക്ഷമായ അടയാളങ്ങളോ അത്ഭുതങ്ങളോ ഒന്നും കണ്ടില്ല എങ്കിലും യേശു ക്രിസ്തു ഇന്നും ആ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മതിയായവനാണെന്ന് ആഴമേറിയൊരു വിശ്വാസത്താൽ ദൈവപ്രവൃത്തി കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആ നിലയിൽ വിശ്വാസത്തോടെ ഈ വചനം ഏറ്റെടുത്ത സകല പ്രിയപ്പെട്ടവരെയും അവർ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ കർത്താവിൻ്റെ കരം ചലിച്ചു എന്നുള്ളത് ഞങ്ങൾ വിശ്വാസത്തോടെ ഇന്ന് പകൽ ഏറ്റെടുത്തുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവരെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരം നീട്ടിയതിനായി സ്തോത്രം. മുഴുവൻ മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ സ്തുല്യനാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord.